ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ രണ്ടാം തീയതി പന്തക്കുസ്ത ദിനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൻ്റെ അഞ്ചാം ദിവസമാണ്. സ്വർഗാരോഹണം മുതൽ ഒരുങ്ങുകയാണെങ്കിൽ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഈ നൊവേന നമുക്ക് ചൊല്ലാം. പത്ത് ദിവസത്തെ ഒരുക്കമാണ് നമ്മളിങ്ങനെ ഒരുങ്ങുമ്പോൾ മനസ്സിൽ കാണുന്നത്. ദിവസം എത്രയായാലും ഒൻപതോ പത്തോ ഒക്കെ ആയാലും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വരണം എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഓൾറെഡി വന്നിട്ടുണ്ട്, നമുക്കറിയാലോ. മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, കൂദാശകളിലൂടെയൊക്കെ നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് ഇങ്ങനെ തീക്കനലായിരുന്ന പരിശുദ്ധാത്മാവ് ആറി തണുത്ത് ചാരം മൂടി കിടക്കുകയാണ്. അതിനെ ഒന്ന് ഉജ്ജ്വലിപ്പിക്കാനും നമ്മളിൽ വന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയാനും നമുക്ക് എന്തൊക്കെ പിഴവുകൾ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഓർക്കാനും അത് പറ്റുമെങ്കിൽ തിരുത്താനുമൊക്കെയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രമിക്കുന്നത്. ആ ദിവസം ഒമ്പതോ പത്തോ ദിവസം ഒരുങ്ങിയാലും എന്തായാലും പരിശുദ്ധാത്മാവാകുന്ന ദൈവം നമ്മളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളിൽ പ്രവർത്തിക്കണമെന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇന്ന് അഞ്ചാം ദിവസമാകുമ്പോൾ നിത്യസഹായകനായ ആത്മാവിൻ്റെ വരവിനെയാണ് ധ്യാനിക്കുക. എല്ലാ ദിവസത്തെയും പോലെ പരിശുദ്ധാത്മാവിൻ്റെ പാട്ട് നമുക്ക് പാടാം. അതുപോലെ ദൈവം തനിക്കായി തിരഞ്ഞെടുക്കുന്ന ജനതയോട് നിങ്ങൾക്കൊരു രക്ഷകനെ ഞാൻ നൽകും എന്ന് വാഗ്ദാനം പല പ്രവാചകരിലൂടെ ആവർത്തിക്കുന്നതായും ഉറപ്പ് നൽകുന്നതിനായി പഴയ നിയമ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അത്രമേൽ ശക്തമായ ഒരു ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അങ്ങനെ പ്രവാചകരെയും വിടുന്നുണ്ട് ഇതൊക്കെ പറയാനായിട്ട്. നമ്മളും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. പണ്ടത്തെ ആളുകളും ഇസ്രായേൽ ജനം പ പലവട്ടം ദൈവകോപത്തിനിരയായിട്ടുണ്ട്. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് അവർക്ക് ദൈവം വാഗ്ദാന പേടകവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴും പകല് മേഘസ്തംഭമായും രാത്രി വിളക്കായും ഒക്കെ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ ഈ ദൈവത്തെ മറന്നു എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ, ഞാൻ ചിന്തിക്കാറുണ്ട്, എന്ത് കഷ്ടമാണല്ലേ, മഞ്ഞയൊക്കെ കൊടുത്ത ദൈവത്തെ അവർ മറന്നില്ലേ. പക്ഷെ ഓരോ ദിവസവും എത്ര പ്രാവശ്യമാണ് നമ്മളുടെ പരിശുദ്ധാത്മാവിനെ നമ്മൾ മറക്കുന്നത്. അതാണ് മനുഷ്യൻ്റെ ഒരു ബലഹീനത.
നമ്മളെ രക്ഷിക്കാനെത്തിയ രക്ഷകൻ ക്രൂശിലേറ്റി, പിന്നെ നമുക്ക് വേണ്ടി മരണം വരിച്ചു. ഇതൊക്കെ നമുക്കറിയാം. നമുക്കതിൽ സങ്കടമൊക്കെ ഉണ്ട്. മറ്റുള്ളവർ പാപം ചെയ്യുമ്പോഴും നമ്മൾ പാപം ചെയ്യുമ്പോഴൊക്കെ സങ്കടമുണ്ട്. എങ്കിലും നമ്മൾ പെട്ടെന്ന് ആത്മാവില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്യും. ഇന്ന് നമ്മൾ ഈ ധ്യാനിക്കുന്നത് ഇവിടെ ഞാൻ എന്ന ഭാവം, നമ്മിലെ സ്വാർത്ഥത, സമ്പത്ത് വന്നു നിറയുമ്പോൾ ഉണ്ടാകുന്ന അഹന്ത, സ്വന്തം കഴിവുകളുടെ അതിപ്രസരം, ഇതൊക്കെയാണ് നാം പുറത്തെടുക്കേണ്ട മുള്ളുകൾ എന്നാണ് ഇന്ന് ഈ ധ്യാനത്തിൽ കാണുന്നത്. വലിയ കാര്യമായ പാപം ചെയ്തു എന്ന് നമുക്ക് തോന്നില്ല. പക്ഷേ ശരിക്കും നോക്കിയാൽ നമ്മളിലുള്ളൊരു സ്വാർത്ഥത അത് ഭയങ്കരമായിട്ടുള്ള അപകടമാണ്. നമ്മുടെ കാര്യം നടക്കണം, നമ്മൾ ചെയ്തത് നന്നാവണം, മറ്റുള്ളവർ ചെയ്തത് നന്നാവുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം. ഒരാളെയും പുകഴ്ത്തി പറയില്ല. ഒരാളൊരു കാര്യം ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഓ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാൻ പറ്റുന്നവർ വളരെ ചുരുക്കമാണ്. ഞാനങ്ങനെ ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെയും ഒന്നും മിണ്ടാതെ പതുങ്ങിയിരിക്കുന്നവരെയും അനുദിനം ജീവിതത്തിൽ കാണുന്നുണ്ട്. ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരിങ്ങനെ ചിലപ്പോൾ വലിയ പഠിപ്പൊന്നും ഉണ്ടാവില്ല, പക്ഷേ പറയും, ഓ നന്നായിട്ടുണ്ട് കേട്ടോ, നീ ചെയ്തത് നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട് അത്. അതുപോലെ തന്നെ തെറ്റുകൾ വരുമ്പോഴും ചൂണ്ടിക്കാണിക്കണം, ഇത് ശരിയായില്ല കേട്ടോ എന്ന്, ഇതെന്താ അങ്ങനെയായത്, അതും ചെയ്യണം. അല്ലാതെ കപടത കാണിച്ച് ഒക്കെ നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം പറയും തുറന്ന മനസ്സാണ് എനിക്കിഷ്ടം. നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത, അത് പറയണം. പക്ഷെ പലർക്കും അവരവർ ചെയ്ത കാര്യങ്ങൾ നല്ലതാണെന്ന് മറ്റുള്ളവർ പറയണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതാണ് സ്വാർത്ഥത. പക്ഷെ മറ്റുള്ളവർ ചെയ്ത നന്മ, നല്ല കാര്യങ്ങൾ അതൊരിക്കലും എടുത്ത് പറയൂല, ആ ആളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കൂല. ഞാൻ എൻ്റെ അടുത്ത ദിവസങ്ങളിലൊരു കാര്യം ഉണ്ടായതാണ്. ഒരു കൊച്ചു പെൺകുട്ടി നല്ലൊരു കാര്യം ചെയ്തു, നല്ലൊരു കാര്യമാണ് ആ പെൺകുട്ടി ചെയ്തത്. അപ്പോൾ അതേ പ്രവർത്തനം ചെയ്യുന്ന ഒരു മുതിർന്ന സഹോദരി, പത്തമ്പത്തഞ്ച് വയസ്സായ ഒരു സഹോദരി, അവരോട് ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ചെയ്തത് നന്നായിട്ടുണ്ടല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ ആ മുതിർന്ന ആൾ ചെയ്യുന്ന ആ കാര്യമാണ് ഈ പെൺകുട്ടി ചെയ്തിട്ടുള്ളത്. ഉദാഹരണം നമുക്ക് വേണമെങ്കിൽ പെയിൻറ്റിങ് ആണെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പതിനാറ് വയസ്സുള്ള പെൺകുട്ടി നന്നായി പെയിൻറ്റ് ചെയ്തു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം അത് എനിക്കില്ലാത്തൊരു കലാവാസനയാണ് ഈ പെയിൻറ്റിങ്.
എനിക്കുള്ള കലാവാസനകൾ തന്നെയായാലും മറ്റുള്ളവർ നന്നായി ചെയ്യുമ്പോൾ അതിനെ നമ്മൾ അഭിനന്ദിക്കാനുള്ളൊരു മനസ്സ് വേണം. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, നന്നായില്ലേ, ഇവള് മിടുക്കി, എന്തിനു നല്ല പെയിൻറ്റിങ്. അതത്ര പരിപൂർണതയിൽ വന്ന പെയിൻറ്റിങ്ങൊന്നുമല്ല, പക്ഷേ എന്നാലും ആ കുട്ടിയുടെ പ്രായം അനുസരിച്ച് നമ്മൾ അവളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പം ആ ചുറ്റുവട്ടത്ത് ഇതുപോലെ നല്ല പെയിൻറ്റ് ചെയ്യുന്ന ഒരു മുതിർന്ന വ്യക്തിത്വം ഉണ്ടായിരുന്നു. പത്തമ്പത്തഞ്ച് വയസ്സായിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട്, മിടുക്കിയാണ് മിടുക്കിയാണ്. പക്ഷേ അതേ പെയിൻറ്റിങ് കലാവാസനയുള്ള ഈ സഹോദരിയോട് ഞാൻ ചോദിച്ചു, ഇതെങ്ങനെ നന്നായിട്ടില്ലേ ഇവളുടെ പെയിൻറ്റിങ് എന്ന് പറഞ്ഞപ്പോൾ ആ മുഖത്ത് പ്രതിഫലിച്ച ഭാവമുണ്ടല്ലോ, എത്ര പ്രാർത്ഥിച്ചാലും എത്ര കുർബാന കൂടിയാലും എത്ര ജപമാല ചൊല്ലിയാലും എത്ര കാരുണ്യപ്രവർത്തികൾ ചെയ്താലും ആ കുട്ടി ചെയ്ത കാര്യം നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മുഖത്ത് മിന്നിമറഞ്ഞൊരു ഭാവമുണ്ട്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അസൂയ, സ്വാർത്ഥത, എന്നേക്കാളും നന്നായിട്ട് ആ കുട്ടി ചെയ്തെന്നോ. ഞാനപ്പോൾ വീണ്ടും ചോദിച്ചു, ഈ മിടുക്കി ചെയ്തത് നന്നായിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ വീണ്ടും വീണ്ടും കുത്തി ചോദിച്ചപ്പോൾ പറയാതെ നിർവാഹമില്ല, വളരെ വിഷമിച്ച് പറഞ്ഞു, കുഴപ്പമില്ല എന്ന്, കുഴപ്പമില്ല എന്ന്. നന്നായിട്ടുണ്ട് മിടുക്കി എന്ന് പറയാനുള്ള തുറവി ഇന്നില്ല. അതാണ് ഇന്നത്തെ ധ്യാനം. ഞാൻ എന്ന ഭാവം, ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊന്ന് പറയാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ തുറവി ലഭിക്കാൻ, അതായത് നമ്മുടെ സ്വാർത്ഥത, ഞാൻ മാത്രമാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, മറ്റുള്ളവരെങ്ങാനും ചെയ്തത് ശരിയാണെന്ന് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ആ വിഷമമുണ്ടല്ലോ. നമുക്ക് ഇന്ന് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ആത്മാവേ, എന്നിൽ വന്ന് നിറയണമേ. എല്ലാവരിലും നന്മയുണ്ടെങ്കിൽ നന്മ കാണാൻ, അത് വിചാരിച്ച് തെറ്റ് ചെയ്യുമ്പോഴും ആ നല്ലതാണ് കേട്ടോ അങ്ങനെ പറയരുത്. ഇദ്ദേഹം ഏറ്റവും നല്ല നന്മകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണം. ഏയ് ഇവിടെ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നന്മയും ചൂണ്ടിക്കാണിക്കണം. നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ നമുക്ക് സന്തോഷം ഉണ്ടാകണമെങ്കിൽ മറ്റുള്ളവരും നമ്മളെ അഭിനന്ദിക്കണം. അതുപോലെയാണ് ഇന്നത്തെ ധ്യാനത്തിൽ ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതാണ്, നന്ദി പറയാനുള്ള ഒരു മനസ്സ് വേണം. നന്ദി പറയാൻ അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് നൽകുക. അതുകൊണ്ടാണല്ലോ പണ്ടൊക്കെ ധ്യാന കേന്ദ്രങ്ങളിൽ പറയുമ്പോൾ യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം എന്ന് നിങ്ങൾ നിരന്തരം പറയും. നന്ദി പറഞ്ഞ് സ്തുതിക്കുക, നന്ദി പറഞ്ഞ് സ്തുതിക്കുക എന്ന് പറയുന്നത് എന്താ? കർത്താവ് പോലും ആഗ്രഹിക്കുന്നുണ്ട് നന്ദി. നമ്മൾ എന്തെങ്കിലും ഒരു കൊച്ചു സഹായം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിന് നമ്മൾ എപ്പോഴും നന്ദി പറയണം. നന്ദിയുണ്ട് കേട്ടോ, നിങ്ങളിങ്ങനെ ചിലപ്പോൾ ഒരു പാട്ടായിരിക്കും നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകുക.
ആ പാട്ട് നമ്മെ നന്നായി സ്പർശിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ നല്ലൊരു പാട്ടാണ്, നമ്മളറിയാത്ത പാട്ടാണ് നമുക്ക് ആ ആളുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. നമ്മൾ നന്ദി പറയണം. ദേ നിങ്ങളുടെ കയ്യിൽ നിന്നാണ് കേട്ടോ എനിക്ക് ഈ പാട്ട് കിട്ടിയത്, നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറേ അറിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നന്ദി പറയണം. അതുപോലെ നമുക്കൊരു ചെറിയ സഹായം കിട്ടിയാൽ നമ്മൾ നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നമ്മളിലെ കൃപകൾ വർദ്ധിപ്പിക്കണം. നന്ദി പറയുമ്പോഴാണ് കൃപകൾ വർദ്ധിക്കുക. സ്വന്തം കഴിവുകളുടെ അതിപ്രസരം, ഇതാണത്രേ ഇന്ന് നമ്മൾ പുറക്ക് പുറത്തെടുക്കേണ്ട മുള്ളുകൾ. കഴിവുകൾ കൂടുമ്പോൾ അഹങ്കാരം കൂടരുത്. പലപ്പോഴും ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കൃപകളൊക്കെ കൂടും കൂടുതൽ കിട്ടുമ്പോൾ സംസാര രീതി തന്നെ മാറിപ്പോവും. ഞാനാണ് വലിയ ആൾ എന്നുള്ള ഭാവം വരും. അത് പിശാചാണ് കൊണ്ടുവന്ന് വയ്ക്കുന്ന അശുദ്ധാരൂപി. അവിടെ നമ്മുടെ കൃപകൾ അവസാനിക്കും. അപ്പോൾ കൃപകൾ കിട്ടുമ്പോൾ അതിനനുസരിച്ച് എളിമയുള്ളവരാകണമെന്നാണ് ഇന്നത്തെ ധ്യാനത്തിൽ നമ്മളോട് പറയുന്നത്. നന്ദി പറയുന്നതും തുറന്ന കുറ്റ കുറവുകൾ അവർക്ക് തിരുത്തി കൊടുക്കുന്നതും ഒക്കെ പരിശുദ്ധാരൂപിയുടെ വരങ്ങളാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നീ വെറുതെ സ്തുതിച്ച് മുഖസ്തുതി പറയണ്ട. അതുപോലെ സമാധാനമില്ലാതിരിക്കെ സമാധാനമെന്ന് പറയരുത്. ഒരിക്കൽ ഞാൻ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയാണ്. ഒരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ രോഗം ദാ സൗഖ്യപ്പെട്ടു, ദാ സൗഖ്യമായി, ഫുള്ള് സൗഖ്യമായി. അപ്പോൾ അവരത് വിശ്വസിച്ചു. അത് പാപമാണ്. ഈശോ പറയുന്നു, ഞാൻ സമാധാനം നൽകിയിട്ടില്ലെങ്കിൽ സമാധാനം തന്നിട്ടില്ല എന്ന് പറയണം. നിങ്ങൾക്ക് സഹനാണെന്ന് ചങ്കൂറ്റത്തോടെ പറയണം. അത് ഉടനടി നീ മരിക്കുമെന്നല്ല പറയേണ്ടത്. ദൈവം നമുക്ക് സഹനം തരുമ്പോൾ നമ്മൾ സഹിക്കണ്ടേ? അല്ലാതെ നമ്മൾ നമ്മുടെ അടുത്ത് വരുന്നവർ മുഴുവൻ സൗഖ്യപ്പെടും എന്നുള്ള രീതിയിൽ സൗഖ്യമാണ് സൗഖ്യമാണ്. ഈ വ്യക്തി പിന്നീട് വരികയാണ് നമ്മളെ കാണാനായിട്ട്. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് മാറുന്ന ഈശോ പറയുന്നില്ലല്ലോ. അപ്പോഴാണ് അവർ പറയുന്നത്, ഇല്ല ഇല്ല ചേച്ചി, ഞാനിപ്പോൾ അതിൽ കൂടെ കടന്നു പോവുകയാണ്. ആൾക്ക് മരണമാണ് ഈശോ കാണിക്കുന്നത്. പക്ഷെ ആദ്യത്തെ വ്യക്തി പരിശുദ്ധാത്മാവ് നിറഞ്ഞൊരു വ്യക്തിയാണ് എന്ന് ഓർക്കണം. അവർ ഇവരെ അന്ധമായി തെറ്റിദ്ധരിപ്പിച്ചു. സൗഖ്യമാണ്, വേണമെങ്കിൽ എന്തിനാ ഇങ്ങനെ പറയുന്നത്, എൻ്റെ അടുത്ത് വരുന്നവർക്കൊക്കെ സൗഖ്യമുണ്ടെന്ന് പറയാൻ, ഞാൻ വലിയ ആളാണെന്ന് കാണിക്കാൻ, അവിടെ പോയ സൗഖ്യം ഉറപ്പാണെന്ന്. പക്ഷേ വീട്ടിൽ ഞാൻ കണ്ടുമുട്ടി. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ സഹിക്കാൻ ഒരുങ്ങിയിരിക്കണം, ഈശോ ഒരു സൗഖ്യം തരുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പണ്ട് പറഞ്ഞ കാര്യമാണ്, ഇപ്പോൾ ഞാൻ അങ്ങനെയൊന്നും മെസ്സേജുകൾ പറയാൻ ഈശോ അനുവദിക്കുന്നില്ല. എന്തായാലും കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. പറ വിട പോ പറഞ്ഞു പോകുന്നതിനേക്കാൾ മുൻപ് എന്നോട് വിളിച്ച് നന്ദി പറഞ്ഞു. അവർ എന്നോട് പറഞ്ഞു, സഹോദരി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആദ്യം എനിക്കൊരു വിഷമം ഉണ്ടായെങ്കിലും ഞാൻ ഒരുങ്ങാൻ തുടങ്ങി. അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്ലിയറായിട്ട് എൻ്റെ മനസ്സ് ക്ഷമിക്കാനുള്ളവരോടൊക്കെ ക്ഷമിച്ചു ഞാൻ പോകുന്നത്. അപ്പോൾ നോക്കണേ, നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സത്യം സത്യമായിട്ട് തുറന്നു പറയണം. അല്ലാതെ മനുഷ്യരെ സുഖിപ്പിക്കാനായിട്ടാ നിനക്ക് സൗഖ്യമുണ്ട്, ജോലി കിട്ടും, കിട്ടിയില്ല, ജോലി കിട്ടിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല, പക്ഷെ ജോലി കിട്ടുമെന്നാണ് പറയുന്നത്. ഒരിക്കലും പറയരുത്. കർത്താവിനാണ് എല്ലാം നമ്മൾ വിട്ടുകൊടുക്കേണ്ടത്. നമ്മോട് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട്, ആത്മാവ് എപ്പോഴും സത്യം പറയുന്നവനാണ്, പിശാചാണ് നുണയൻ. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഇങ്ങനത്തെ സ്വാർത്ഥത, ഞാനെന്ന ഭാവം ഉള്ളു തുറന്ന് എല്ലാവരെയും കണ്ട് ചിരിച്ച്, അത് കുറച്ച് തെറ്റുകളൊക്കെ വന്നാലും ഒന്ന് കാണുമ്പോൾ ഹായ്, ശരി, നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ വളരെ നന്നായിരിക്കും. ദൈവാത്മാവ് അവിടെ വരും എന്നാണ് ഈ പുസ്തകത്തിലെ ധ്യാനമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. ഞാൻ ഈ പുസ്തകമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ധ്യാനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. നമുക്ക് ഓർത്ത് ഒന്ന് ചകയാം, എനിക്ക് ഏത് കുറവുകളാണ് ഇതിലുള്ളത്. നമ്മൾ വിചാരിക്കും നമ്മൾ കുറേ പ്രാർത്ഥിക്കുന്നുണ്ട്, ഭയങ്കരമാണെന്നൊക്കെ. പക്ഷേ ഉള്ളു തുറവിയില്ലെങ്കിൽ, സിസ്റ്റർ ഫൗസ്റ്റീനായോട് കർത്താവ് പറഞ്ഞു, ഹൃദയം തുറന്നുള്ള പ്രവർത്തനങ്ങളും സംസാരമാണ് എനിക്കിഷ്ടം, ഹൃദയ തുറവിയാണ് എനിക്കിഷ്ടം. ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ആദ്യത്തെ പ്രസംഗത്തിൽ പിതാവ് എന്താണ് പറഞ്ഞത്? കൃത്രിമത്വം എടുത്തു മാറ്റുക. നമ്മുടെ സംസാരത്തിലെ പ്രവർത്തനങ്ങളിൽ കൃത്രിമത്വം വേണ്ട, നാച്ചുറലായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതാണ് നല്ലത്. നമ്മളെപ്പോഴും പറയില്ലേ, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമാണ് നമുക്കിഷ്ടം, ഹോട്ടൽ ഭക്ഷണം നമുക്ക് നല്ലതല്ല എന്നാണ് പറയുക. കാരണം അവിടെ കുറച്ചും കൂടി കൃത്രിമത്വങ്ങളുണ്ട്, വീട്ടിൽ കൃത്രിമത്വമില്ല. പ്രിയ സഹോദരങ്ങളെ, നമുക്കിന്ന് നോക്കി എവിടെയാണ് നമ്മളിൽ പ്രശ്നം എന്ന് നമുക്കൊന്ന് നോക്കാം. മറ്റുള്ളവരെ ഒന്ന് പുകഴ്ത്തി പറയാൻ, നല്ലത് കണ്ടാൽ നന്നായിട്ടുണ്ട് എന്ന് പറയാൻ നമ്മുടെ നാവുകളെ വളയ്ക്കാനുള്ള കൃപ തരണമേ എന്ന് പറ. അതുപോലെ തന്നെ തെറ്റ് കണ്ടാലും തിരുത്താം, ഇത് ശരിയല്ല കേട്ടോ, ഇത് ശരിയായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് തിരുത്താൻ, സത്യം സത്യമായിട്ട് പറയാനായിട്ട് ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആദ്യത്തെ ദിവസത്തെ പോലെ തന്നെ മനസ്താപ പ്രാർത്ഥനയും എളിമയുടെ പ്രാർത്ഥനയും പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥനയും ചൊല്ലാം. ഇന്ന് ലേഖനം ഗലാത്തിയ മൂന്ന് അധ്യായം മൂന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനങ്ങളും സുവിശേഷം മത്തായി പതിനേഴ് ഒന്ന് ഒമ്പത് ഒരു ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വചനങ്ങളുമാണ് വായിക്കേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് എവിടെയുണ്ട്? പുറപ്പാട് പതിമൂന്ന് ഇരുപത്തൊന്നിലെ മേഘത്തൂണ്, അഗ്നിസ്തംഭം. ഇതേ ആത്മാവാണ് ഇന്നും നമ്മളിലും വന്നുകൊണ്ടിരിക്കുന്നത്. യേശുവും മോശ, ഏലിയ, പത്രോസ്, യാക്കോബ് ഇവരൊക്കെ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുണ്ട്.
ഇനി ഇവിടുത്തെ രണ്ടാമത്തെ ആഗമനത്തിലും നമുക്ക് ഈ അനുഭവമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ആത്മാവിനെ പ്രകാശിപ്പിക്കാൻ പോരുന്നതാകണം. മത്തായി അഞ്ച് പതിനാല് വായിച്ച് ധ്യാനിക്കാം. നമുക്ക് ആത്മാവിനെ വിളിച്ചുള്ള പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാ ദിവസവും പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, അതുപോലെ പിതാവായ ദൈവമേ അവിടുത്തെ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അതുപോലെ ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ഒഴിവുപോലെയൊക്കെ ചൊല്ലി ആത്മാവേ പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ, സത്യാത്മാവേ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. സമാപന പ്രാർത്ഥനയും ആദ്യത്തെ ദിവസത്തെ പോലെ ചൊല്ലാം. അവസാനം ഒരു സമാപന ഗാനവും ചൊല്ലാം. അപ്പോൾ ഇന്ന് അഞ്ചാം ദിവസത്തെ ധ്യാനം ഇവിടെ അവസാനിക്കും. കാത്തിരിക്കാം. പരിശുദ്ധാത്മാവ് കാറ്റായി, സുഗന്ധമായി, അഗ്നിയായി, തിരുത്തലായി നമ്മുടെ ഹൃദയത്തിലേക്ക് വരട്ടെ. അതിനായി നമ്മൾ പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കണം. പരിശുദ്ധ അമ്മയോടൊപ്പമായിരിക്കണം എന്നുള്ളതാണ് വളരെ പ്രധാനം. ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ അമ്മയോടൊപ്പമായി, അമ്മയാണ് അവർക്ക് വചനം വായിച്ചു കൊടുത്തത്. ചുരുൾ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ആത്മാവിനെ കാണുന്നത്. അമ്മയുടെ ഉള്ളിൽ ആ ആത്മാവുണ്ട് എങ്കിലും വ്യത്യസ്തമായ രീതിയിൽ അമ്മ ആത്മാവിനെ കാണുകയാണ്. അമ്മയുടെ ഒരു മധ്യസ്ഥത്താലാണെന്ന് തോന്നുന്നു ഈ ആത്മാവ് വരുന്നത്. രണ്ടാം വരവിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകണം, അമ്മയുടെ ഹൃദയത്തിൽ കയറിപ്പറ്റണം. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയ വണക്കമാസം. ഈശോയുടെ തിരുഹൃദയം എന്ന് പറഞ്ഞാൽ മൗറീനി സ്വീനി കെയ്യലിന് വെളിപ്പെടുത്തിയതുപോലെ ഈശോയുടെ ഹൃദയത്തിലുള്ള ആറ് അറകൾ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം. ആദ്യത്തെ രക്ഷ ആദ്യത്തെ അറ നിത്യരക്ഷയാണ്, അതിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമാണ്. രണ്ടാമത്തെ അറ വിശുദ്ധിയാണ്. മൂന്നാമത്തെ അറ സുഹൃതങ്ങളിൽ പൂർണ്ണതയുള്ളതാകലാണ്. നാലാമത്തെ അറ എല്ലാം ഈശോയുടെ ഹിതപ്രകാരമായിരിക്കണം. അഞ്ചാമത്തെ അറ കർത്താവിൻ്റെ ഹിതത്തോട് ഐക്യപ്പെട്ടിരിക്കണം. ആറാമത്തെ അറ നമ്മുടെ ദിവ്യമായ ഹിതം ആമഗ്നമാകുന്നു. പരിശുദ്ധാത്മാവ് വരുന്നു, പിതാവായ ദൈവത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഇതാണ് യേശുവിൻ്റെ ഹൃദയത്തിലെ ആറ് അറകൾ. അപ്പോൾ ആദ്യത്തെ അറയിൽ നമ്മൾ കയറി പറ്റണം, പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ കയറി പറ്റണം. അതിലാണ് നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അമ്മയാണ് ആത്മാവിനെ കൊണ്ടുവരിക. ഈ ഒരു ധ്യാനം ശക്തമായിട്ട് നമ്മുടെ മനസ്സിൽ വെച്ച് ഓരോ ദിവസവും നമുക്ക് ധ്യാനിക്കാം. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധാത്മാവിൻ്റെ ഒരുക്ക ധ്യാനമാണ്. ഞാൻ ഇന്ന് മുതൽ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥന പറഞ്ഞ് ചേ ആ ചേച്ചി ഇത് പറഞ്ഞിട്ടുണ്ട്, ഈ അച്ഛൻ ഇത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാനിങ്ങനെ തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവ് വരട്ടെ, ഞാൻ റൂമിൽ കയറി പരിശുദ്ധാത്മാവിനെ ധ്യാനിച്ചിരിക്കും. കഞ്ഞി വെക്കില്ല, കറി വെക്കില്ല, കുട്ടികളെ നോക്കില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്, വയസ്സായ അമ്മയുണ്ടെങ്കിൽ ഞാൻ നോക്കാൻ പറ്റില്ല, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ.
പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? അതുകൊണ്ട് വയസ്സായ അപ്പൻ അവിടെ കിടക്കട്ടെ, ഒരാഴ്ച ഭക്ഷണം ഇല്ലാണ്ട്, വലിയ ഭക്ഷണമൊന്നും ഇല്ലാണ്ട് ചില ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കും. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. വേണ്ട കേട്ടോ, അങ്ങനെ പ്രാർത്ഥിക്കാൻ ഈശോയും മാതാവും പറഞ്ഞിട്ടില്ല. നിനക്ക് എന്ത് ഡ്യൂട്ടിയാണ് തന്നിരിക്കുന്നത് അത് നിർമ്മല മനസ്സോടുകൂടെ ചെയ്താൽ എന്തോ മാത്രം എണ്ണി തിട്ടപ്പെടുത്തി ചെയ്യുന്ന പ്രാർത്ഥനകളേക്കാൾ ഫലപ്രദമാണ് നിൻ്റെ ജീവിതം ബലിയായി കൊടുത്ത് കുടുംബത്തിന് വേണ്ടിയോ സമൂഹത്തിന് വേണ്ടിയോ നീ ജോലി ചെയ്യുന്നത്. പക്ഷെ ജോലി ചെയ്യുമ്പോൾ ഈ ഒരു വിചാരം വേണമെന്നുള്ളൂ, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എല്ലാം ഉപേക്ഷിക്കും, ബലിയായി തീരും. അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാം ഉപേക്ഷിച്ച് ഞാൻ എന്തായാലും ആലിസേച്ചി ഈ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുത്തിയിരുന്ന് വാതിലടച്ചിട്ടൊന്ന് പ്രാർത്ഥിക്കട്ടെ. വേണ്ട, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്നുള്ള ചിന്ത മനസ്സിലുണ്ടായിട്ട് നമുക്ക് ചി നടന്നുകൊണ്ട് ചിന്തിക്കാം, എൻ്റെ സ്വഭാവത്തിൽ ഏതാ മാറ്റേണ്ടത്, ഞാൻ എവിടെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, എനിക്കെന്താണ് കുറവ്. ഈ കുറവുകളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടെ ഓഡിയോയിൽ കൂടെ തിരിച്ചറിഞ്ഞെങ്കിൽ അത് മാറ്റാൻ ദൈവമേ കൃപ തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. ഞാനും അങ്ങനെ തന്നെയാണ് ഈ ദിവസങ്ങളിൽ ഒരുങ്ങുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്ന ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും സഹനം ഏറ്റെടുത്ത് വേദന ഏറ്റെടുത്ത് നടക്കുന്ന ഞാൻ ഒരിക്കലും റൂമടച്ചിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണെന്ന് വിചാരിക്കരുത്. സഹനമാണ് ഏറ്റെടുക്കുന്നത്, അത് പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ്. ഓരോ നിമിഷവും ഉണ്ടാകുന്ന വേദനകൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് സഹിക്കുക എന്നുള്ളത്. ആത്മാവ് നമ്മളിൽ വന്നാൽ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ച് നമ്മളെല്ലാം എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇത് ദൈവമാണ് എനിക്ക് തരുന്നത് എന്നുള്ള തിരിച്ചറിവ് കിട്ടുന്നത് പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ്. അപ്പോൾ നമ്മൾ പതറില്ല. അതാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ആത്മാവിൻ്റെ കൃപകളാൽ നമ്മൾ നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.